എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണിൽ പാടി വട്ടത്തി കവൽ നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണിൽ പാടി വട്ടത്തി കവൽ നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
യാസ്മിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഫോർട്ട്കൊച്ചി സർക്കാർ ആശുപത്രിയിലേക്ക് പുസ്തകങ്ങൾ അടങ്ങിയ ഷെൽഫ് കൈമാറി. എഴുത്തുകാരൻ എൻ കെ ലത്തീഫിന്റെ സ്മരണാർത്ഥം യാസ്മിൻ ഫൗണ്ടേഷൻ ഫോർട്ട്കൊച്ചി ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിക്ക് വായനാ ദിനത്തിൽ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ഷെൽഫ് സമ്മാനിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് പുതിയ പുതിയ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. വരുന്നതെല്ലാം ഞാൻ വായിക്കാറൊക്കെയുണ്ട്, പക്ഷേ പറയാറില്ല എന്നേ ഉള്ളൂ. അത് റീസെന്റായിട്ട് എഴുതിയിട്ടുള്ള ബുക്കൊക്കെ വളരെ നല്ല പുസ്തകങ്ങളാണ്. അത് കൂടാതെ തന്നെ എല്ലാവിധ ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ എഴുതാൻ സാറിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ ആശംസകൾ അറിയിക്കാൻ വന്നിട്ടുള്ള ബാക്കി എല്ലാവർക്കും.
ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ആരോഗ്യ standing committee chairman T K Ashraf അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പ്രസിഡന്റുമായ സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വായനയുടെ ഒരു പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായി ഡോക്ടർ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണമായിട്ടാണ് സംഘടിപ്പിച്ചു വരുന്നത്. നേരത്തെ രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ എല്ലാവർക്കും ഓരോ ഡേറ്റാണ്, അച്ഛന് ഡേറ്റ്, അമ്മയ്ക്ക് ഡേറ്റ്. അതുപോലെ ആ ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങാതെ വായന നമ്മുടെ ഈ സമൂഹത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്ന ഗ്രന്ഥശാല പ്രവർത്തകരാണ് ഞങ്ങൾ.
പുസ്തക ഷെൽഫ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ പ്രസന്നകുമാരി ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ, സായാഹ്നക്കൂട്ടം president P Hameed, foundation chairman N K M Sharif, secretary Fousiya Muhammad എന്നിവർ സംസാരിച്ചു. ഒട്ടനവധി സംഘടനാ പ്രതിനിധികൾക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചു. News bureau, Fort Kochi.